സിൻവാറിനെ കിട്ടിയില്ല എങ്കിൽ യുദ്ധം ഒരുപക്ഷെ ഖത്തറുമായിട്ടായിരിക്കുമോ എന്ന ചോദ്യവും ഇപ്പോൾ നിഴലിക്കുന്നുണ്ട്. 2007 മുതൽ ഗസ നിവാസികൾക്ക് കോടിക്കണക്കിന് ഡോളറിന്റെ സഹായങ്ങൾ ഖത്തർ നൽകിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഖത്തറിനെതിരെ നെതന്യാഹു രംഗത്തെത്തുമ്പോൾ എന്താണ് പറ്റിയത്, എന്താണ് സംഭവിച്ചത് എന്നതാണ് ശ്രദ്ധേയമായ ചോദ്യം. ഖത്തറിനെതിരായ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അധിക്ഷേപത്തിൽ പ്രതികരണവുമായി അമേരിക്കയും കടുപ്പിച്ച് രംഗത്തെത്തിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഖത്തറിനെതിരെ പ്രധാനമന്ത്രി പറഞ്ഞത്? കഴിഞ്ഞ ദിവസമാണ് ബന്ദികളുടെ ബന്ധുക്കളുമായി ചർച്ച നടത്തിയപ്പോൾ അദ്ദേഹം സംസാരിച്ചപ്പോൾ ഖത്തറിനെതിരെ ഒരു പരാമർശം നടത്തിയിരുന്നത്. അദ്ദേഹം സംസാരിക്കുന്നത് ചാനൽ 12 എന്നൊരു ചാനൽ വഴി അദ്ദേഹത്തിന്റെ സംഭാഷണം ലീക്കാവുകയായിരുന്നു. ബെഞ്ചമിൻ നെതന്യാഹുവിനെ പോലെയുള്ള ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി സംസാരിക്കുന്നതിനിടയിൽ അദ്ദേഹത്തിന്റെ സംസ്കാരം ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് ലീക്ക് ചെയ്യാൻ ആരാണ് ധൈര്യം കാണിക്കുന്നത് എന്നാണ് പലരും ചോദിക്കുന്നത്. ഇതെങ്ങനെയാണ് ലീക്കാവുന്നത്? യുദ്ധ സാഹചര്യത്തിൽ കൂടി ഒരു പ്രധാനമന്ത്രിയെ കാണാൻ പോകുമ്പോൾ അതും ബന്ധുക്കളുടെ ബന്ധുക്കൾ അതിന് തൊട്ട് മുൻപായിട്ട് പ്രതിഷേധക്കാരായി അവർ മാറുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അവരെ അന്വയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ ബന്ദികളുടെ ബന്ധുക്കളെ ഈ ഓഫീസിലേക്ക് വിളിച്ചത്. ആ ഘട്ടത്തിൽ ഒരു മൊബൈൽ ഫോൺ പോലും ഈ അദ്ദേഹത്തെ കാണാൻ, പ്രധാനമന്ത്രിയെ കാണാൻ വന്നവർ കരുതാൻ പാടില്ല എന്നൊരു കൃത്യമായ ഒരു സുരക്ഷാ നിയമം നിലനിൽക്കെ എങ്ങനെയാണ് ഒരു ഡിവൈസ് ഉപയോഗിച്ച് അദ്ദേഹത്തിന്റെ വാക്കുകൾ റെക്കോർഡ് ചെയ്യുകയും പുറത്തെത്തിക്കുകയും ചെയ്തത്, അതും ഖത്തറിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട്? നിലവിൽ പലരും സംശയിക്കുന്നത് നെതന്യാഹുവിനെ തന്നെയാണ്. യുദ്ധം അവസാനിക്കുകയോ വെടിനിർത്തൽ അവസാനിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ നെതന്യാഹുവിന്റെ രാജി എല്ലാവരും ആവശ്യപ്പെടും എന്നതാണ് പ്രധാനമായുള്ള ചോദ്യം. അതുകൊണ്ട് തന്നെ നെതന്യാഹുവിന് തന്റെ ഈ ഒരു ഭരണം നിലനിർത്താൻ വേണ്ടി നെതന്യാഹു തന്നെ കളിച്ച കളിയാണ് ഇത്തരമൊരു കാര്യം എന്നാണ് പറയുന്നത്. ഖത്തറിന് നേർക്ക് എല്ലാവരും തിരിക്കാനുള്ള നെതന്യാഹുവിന്റെ ശ്രമമാണെന്നും ഒരു വശത്ത് നിന്ന് പറയുന്നുണ്ട്. എന്നാൽ നെതന്യാഹു വ്യക്തമാക്കുന്നത് ഖത്തറിനും പല കളികളും ഇവിടെ കളിക്കുന്നുണ്ട് എന്നാണ്. ഗസ വിഷയത്തിൽ മധ്യസ്ഥ വഹിക്കുന്നതിൽ ഖത്തറിന് അനിഷേധ്യമായ പങ്കുള്ളതാണ്. അത് US president അടക്കമുള്ളവരും പറയുകയാണ്. ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാൻ മധ്യസ്ഥ വഹിക്കുന്നവരിൽ പകരം വെക്കാനാവാത്ത അവിഭാജ്യ സ്ഥാനമാണ് ഖത്തറിനുള്ളത് എന്ന US-ന്റെ സുപ്രധാന പ്രാദേശിക പങ്കാളിയാണ് ഖത്തർ എന്നുമാണ് പട്ടേൽ പറഞ്ഞിരിക്കുന്നത്. ഇസ്രയേലിനും ഹമാസിനും ഇടയിൽ മധ്യസ്ഥനായി പ്രവർത്തിക്കുന്ന ഖത്തർ പ്രശ്നക്കാരാണെന്നാണ് നെതന്യാഹുവിന്റെ പരാമർശം.
എന്റെ കാഴ്ചപ്പാടിൽ ഐക്യരാഷ്ട്രസഭയെയും റെഡ് ക്രോസിനെയും പോലെയാണ് ഖത്തറും എന്ന് മാത്രമല്ല, ഖത്തർ അവരെക്കാൾ കൂടുതൽ പ്രശ്നക്കാരാണ് എന്നാണ് ബന്ദികളുടെ ബന്ധുക്കളോട് സംസാരിക്കവേ നെതന്യാഹു പറഞ്ഞത്. ഇതിന്റെ ശബ്ദരേഖയാണ് ചാനൽ 12 പുറത്തുവിട്ടത്. ഹമാസ് നേതാക്കൾക്ക് ആതിഥേയത്വം വഹിക്കുന്ന ഖത്തറിനുമേൽ അമേരിക്ക കൂടുതൽ സമ്മർദ്ദം ചെലുത്താത്തതിൽ താൻ നിരാശനാണെന്നും നെതന്യാഹു തുറന്ന് അടിച്ചിരിക്കുകയാണ്.